മന്നം ഇസ്ലാമിക് യുപി സ്കൂളിന്റെ വാർഷികം ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മന്നം ഇസ്ലാമിക് യുപി സ്കൂളിന്റെ വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനക്കൽ ഉദ്ഘാടനം ചെയ്തു.
ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. അതോടൊപ്പം തന്നെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു മോഷണം എന്താണെന്ന് അറിയാമോ? ആൽബർട്ട് ഐൻസ്റ്റീന്റെ മരണശേഷം ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറ് മോഷ്ടിക്കാൻ ശ്രമിച്ചതാണ്. തലച്ചോറ്, തലച്ചോറ് എന്താണ്? ബ്രെയിൻ. ബ്രെയിൻ എന്തിനാണെന്നറിയാം മോഷ്ടിക്കാൻ ശ്രമിച്ചത്? എന്താണ് ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ ഇത്ര ബുദ്ധി വരാൻ കാരണമെന്നുള്ളത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ തലച്ചോറ് മോഷ്ടിക്കുവാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹം വളരെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പഠിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തെ പലവട്ടം ക്ലാസ്സിൽ നിന്നും പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? അദ്ദേഹത്തിന് ചില സബ്ജക്റ്റുകൾ അറിവ് കുറവാണ്. ഇപ്പൊ ലാംഗ്വേജസിൽ അദ്ദേഹത്തിന് അറിവ് കുറവാണ്.
NIT chairman K K Ibrahim അധ്യക്ഷത വഹിച്ചു.
നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇത് ഈ പ്രദേശത്തെ, ഇതിന്റെ അയൽ പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് ഉയർന്നു പഠിക്കാൻ ഉതകുന്ന വിധത്തിൽ ഒരു ഹൈസ്കൂൾ ഭാവനയിൽ കണ്ടുകൊണ്ടാണ് ഇതിന്റെ പിന്നിലുള്ള ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തനം മാത്രം പോരാ, തീർച്ചയായും ആത്മാർത്ഥമായി പ്രാർത്ഥനയും ഇതിന്റെ പിന്നിൽ ആവശ്യമാണ് എന്ന് രക്ഷാകർത്താക്കളോട് പ്രത്യേകം ഉണർത്തുകയാണ് ഈ സന്ദർഭത്തിൽ.
ജമാഅത്തെ ഇസ്ലാമി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കെ സലീം മുഖ്യപ്രഭാഷണം നടത്തി.
ഏ? അറിവ് കിട്ടാൻ. വെരി ഗുഡ്. അറിവ് കിട്ടിട്ട് എന്തിനാണ്? ഓ, നല്ല നിലയിലെത്താൻ, അല്ലേ? ആ, വെരി ഗുഡ്. നല്ല ഉത്തരങ്ങളാണ്. ജോലി കിട്ടാൻ എന്ന് പറയും കുട്ടികൾ സാധാരണ. ഇവിടെ ആരും അങ്ങനെ പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞേ? ആ, അത് അതിന്റെ ഒരു ഭാഗമായി നമുക്ക് കിട്ടുന്നതാണ്. എന്തിനാ നമ്മൾ ബേസിക്കലി, അടിസ്ഥാനപരമായി നമ്മൾ വിദ്യ അഭ്യസിക്കുന്നത്, അറിവ് സമ്പാദിക്കുന്നത്? നമ്മളൊരു നല്ല മനുഷ്യനാവാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യനാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത്
ഷാജഹാൻ ടി എ സ്വാഗതം ആശംസിച്ചു. ഹെഡ്മിസ്ട്രസ് സനുജ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും കെ എ കാസിം മൗലവി കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. A K Abdul Khader, N A Sirajuddin, P K Abdul Latheef, T A Abdul Jaleel, school leader Nada Rahma എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പറവൂർ ജമാഅത്തെ ഇസ്ലാമി പ്രസിഡന്റ് കെ കെ അബ്ദുൾ അസീസ് സമാപനം കുറിക്കുകയും സ്കൂൾ മാനേജർ ഒ എ അബ്ദുൽ നാസർ നന്ദി പറയുകയും ചെയ്തു.